കാലവർഷം തീരാക്കെടുതികൾ തീർക്കുന്നതിനിടെ പുറം കടലിൽ മുങ്ങിയ കപ്പലും അതിലെ കണ്ടെയ്നറുകളും മത്സ്യത്തൊഴിലാളികൾക്ക് ഭീഷണിയാവുകയാണ്. അപകടത്തെ തുടർന്ന് തെറ്റിദ്ധാരണകൾ പരന്നതോടെ മത്സ്യം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒട്ടേറെ ആശങ്കകളാണ് ഉയരുന്നത്. പ്രചരണം കനത്തതോടെ മത്സ്യത്തൊഴിലാളികൾ പ്രതിസന്ധിയിലുമായി.
കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ മെയ് 24-നാണ് MSC Elsa 3 എന്ന ചരക്ക് കപ്പൽ മുങ്ങിയത്. അന്നു മുതൽ തീരമാശങ്കയിലാണ്. കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് കടലിൽ പടർന്ന രാസവസ്തുക്കളും മറ്റും കലർന്ന മത്സ്യമാണ് വിൽപ്പനയ്ക്കെത്തുന്നത് എന്നതാണ് അതിലൊന്ന്. ഇത്തരം പ്രചരണങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതമാണ് ഇരുട്ടിലാക്കുന്നത്. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ കടലിൽ പോകാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് മത്സ്യത്തൊഴിലാളികൾ. പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുതിയാണ് ഇന്നിവർ മത്സ്യബന്ധനം നടത്തുന്നത്. ഈ സമയത്താണ് ഇത്തരം പ്രചരണങ്ങൾ ഇവരുടെ ജീവിതം വഴിമുട്ടിക്കുന്നത്.
അവരാരും വരുന്നില്ല. സാധാരണ വരുന്നവരാരും വേണ്ടെന്ന് മീൻ. അവർ പറയുന്നു, ഇങ്ങനെയാണ് വാർത്തയിൽ പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് ഈ മീൻ ഞങ്ങൾ വാങ്ങിച്ച് കഴിക്കാൻ ഞങ്ങൾ ചാവട്ടെന്ന് അവർ ചോദിക്കുന്നു. ഞങ്ങളിതാണ് കഴിക്കുന്നത്, ഞങ്ങൾക്കൊരു മാറ്റവും കാണുന്നില്ല. ഇതുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കാനുള്ളത്. ഇതിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ പാവപ്പെട്ട ഒരു എത്രയോ പാവങ്ങൾ കിടക്കുന്നു, ഇല്ലായ്മകൾ എത്ര പാവങ്ങൾ ജീവിക്കാനുള്ളതാണ്. ഇതുകൊണ്ടാണ് ഈ കടൽ മത്സ്യം കൊണ്ടാണ് ജീവിക്കുന്നത്.
ജനങ്ങൾ മത്സ്യം വാങ്ങാൻ ഭയക്കുന്ന സാഹചര്യത്തിലേക്ക് പ്രചരണം വ്യാപിച്ചതോടെ ചെറുകിട മത്സ്യവിപണനം നടത്തുന്ന കച്ചവടക്കാർ ഉൾപ്പെടെ നിരവധി പേർ പട്ടിണിയിലാണ്.
എണ്ണം കുറവ് തന്നെ. ദാണ്ടാ ഇരിക്കുന്ന, ഇതിനു മുമ്പ് പോകേണ്ടതാണ് വീട്ടിൽ. ദേ മീനുകൾ ഇരിക്കണണ്ട. ദേ വാങ്ങിച്ചോണ്ട് പോയ അമ്മച്ചി തിരിച്ചു കൊണ്ടുവന്നതാണ്. വീട്ടുകളിൽ കൊണ്ടുപോയ മീനുകളാണ് തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് വിൽക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ പോയാൽ എങ്ങനെയാണ്?
കടലിൽ നിന്നും പിടിക്കുന്ന മീൻ കഴിക്കാമെന്നും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കിയിരുന്നു. എങ്കിലും പൊതുജനങ്ങളിൽ നിലനിൽക്കുന്ന ഭീതി വലുതാണ്. Amrita News, Thiruvananthapuram.
കടലിൽ രാസമാലിന്യങ്ങൾ കലർന്നിട്ടുണ്ടെന്നും അതുകൊണ്ട് മത്സ്യം വാങ്ങി കഴിക്കരുത് എന്നുമുള്ള തെറ്റായ പ്രചരണം തങ്ങളുടെ ജീവിതം വഴിമുട്ടിച്ചു എന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. വല്ലപ്പോഴും കടലിൽ പോയി പിടിച്ചുകൊണ്ടുവരുന്ന മീൻ പോലും വാങ്ങാൻ ആളില്ല എന്നാണ് ഇവരുടെ പരാതി.
മരണത്തിനോട് മല്ലിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവരുന്ന മത്സ്യത്തിനെ വാങ്ങരുതെന്നുള്ള ഇതിലാണ് വീട്ടുകാരും എല്ലാവരും പറയുന്നതുണ്ട്. മച്ചാൻ ഇങ്ങനെയൊക്കെ വിഷാംശമുള്ളതാണ്, ഓയിലും ഇതെല്ലാം ചേർന്ന്. അതുകൊണ്ട് ഗവൺമെൻറ് എന്ന് പറയുന്നത് അത് എല്ലാ ഇത് എങ്ങനെയാണെന്ന് പറഞ്ഞ് നോക്കിയിട്ട് അതിൻ്റേതായിട്ടുള്ള പബ്ലിസിറ്റി ചെയ്യാൻ നോക്കണം. അതുമല്ല, ഞങ്ങൾക്ക് ഈ മത്സ്യത്തൊഴിലാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് മത്സ്യത്തിൻ്റെ ഉപജീവന മാർഗമായി ഉപയോഗിക്കുന്ന വ്യക്തികളാണ് മത്സ്യത്തൊഴിലാളി എന്ന് വിളിക്കുന്നത്. അപ്പം ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ ഇതുകൊണ്ട് ജീവിക്കുന്ന ഞങ്ങളെയൊക്കെ എല്ലാം ഒന്നാമതേ ഞങ്ങൾക്ക് ഒരു സഹായവും ഇല്ല.
വാങ്ങിച്ചുകൊണ്ട് പോയ മീനാണ് ഇവിടുന്ന് കാലത്തെ. ആരും എടുക്കുന്നില്ല.
വിഷം കലങ്ങിയ മീനാണ് അവർക്ക്, അതുകൊണ്ട് ആർക്കും വേണ്ടെന്ന് മീൻ. ആ മീനിന് ഇവിടെ കൊണ്ടുവന്നാണ് ഇപ്പോഴ് വിറ്റത്.
നമ്മുടെ കടലിലെ മീൻ, കായലിലെ മീനെങ്കിൽ വിഷമിറങ്ങി അവിടെ കിടക്കും. കടലിൽ ഒഴുക്കുകൊണ്ട് ആ കടലിൽ കിടക്കത്തില്ല. ഒഴുക്കിൽ എന്തുണ്ടെങ്കിലും പോകും. അതിന് അവർ വലിയ ഓഫീസറൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത് കടലിൽ ഓയിലുണ്ട്, വിഷമാംസമുണ്ട്. ഈ മീനിന് വരുന്നവർക്കല്ല ഈ കാറ്റിലും മഴയിലും നമ്മുടെ സഹോദരങ്ങൾ പോയി പിടിച്ചോണ്ട് വരുന്ന മീൻ ഞങ്ങൾ 8,000 7,000 രൂപ എടുത്ത് വെക്കുന്നു. വയ്ക്കുമ്പോൾ നമ്മുടെ സഹോദരങ്ങൾക്ക് തിന്നാനാണ് കൊടുക്കാനാണ് എടുത്ത് വയ്ക്കുന്നത്. നമ്മളും കഴിക്കണം അവരും കഴിക്കണം എന്ന് പറഞ്ഞ് അത് വന്ന് അവർ പറയുന്നു വിഷമുണ്ട്, ഞങ്ങൾക്ക് മീൻ വേണ്ട എന്ന് പറഞ്ഞു പോകുമ്പോൾ ഞങ്ങൾക്ക് വിഷമമാണ്.
വരുന്ന കസ്റ്റമർ പറയുന്നത് കടലിൽ എന്തോരോ കുഴപ്പമൊന്നും താണ്ട ബോർഡോ കപ്പൽ താന്നേല് ഓയിൽ ഒഴിഞ്ഞു പോയെന്ന്, അതെല്ലാം വെറുതെയാണ്. ഞങ്ങളുടെ കടലിൽ ഒരു വിഷവായു തങ്ങൂല, അതെല്ലാം അങ്ങ് ഒഴുക്കിലങ്ങ് പെക്കോളും. ഈ കടലിൽ കിടക്കുന്ന മീനാണ് ഞങ്ങൾ കഴിക്കുന്നത്. ഞങ്ങൾ കഴിക്കുന്നത് തന്നെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വാങ്ങാൻ വരുന്നവർക്ക് കൊടുക്കുന്നത്.
കൂടുതൽ വിവരങ്ങൾ നൽകാൻ ദേവിക ചന്ദ്രൻ ചേരുന്നു. ദേവിക, അവരിപ്പോൾ പറഞ്ഞതുപോലെ കനത്ത മഴയാണ്, അതിനെയൊക്കെ അതിജീവിച്ചാണ് അവർ മീൻ പിടിച്ചുകൊണ്ട് വരുന്നത്. ഇത്തരത്തിൽ തെറ്റായ പ്രചരണങ്ങളാൽ മീനൊന്നും വിറ്റുപോകുന്നില്ല, നിരാശരാണവർ. എന്താണ് അവർ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം?
സംസ്ഥാനത്ത് കാലവർഷക്കെടുതി രൂക്ഷമാണ്. നിലവിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. ഇത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് കടലിൽ പോയി പിടിച്ചുകൊണ്ടുവരുന്ന മീൻ വിൽക്കാൻ ഒരു ഇടമില്ലാത്തൊരു സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്നത്. കേരള സമുദ്രതീരത്ത് കഴിഞ്ഞ ദിവസം MSC Elsa 3 എന്ന് പറയുന്ന ചരക്കു കപ്പൽ മറിഞ്ഞതിനെ തുടർന്ന് അനേകം അനേകം ആശങ്കകളാണ് നിലനിൽക്കുന്നത്. അതിലൊന്നായിരുന്നു ഇത്തരത്തിൽ രാസപദാർത്ഥങ്ങൾ കടലിൽ കലർന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കടലിൽ നിന്നും പിടിച്ചുകൊണ്ടുവരുന്ന മീൻ കഴിക്കുന്നത് മനുഷ്യ ശരീരത്തിന് കേടാണ് എന്നുള്ള വാർത്ത. ഇത്തരമൊരു പ്രചാരണം ഈ സമൂഹ മാധ്യമങ്ങളിൽ അപ്പാടെ വ്യാപിച്ചതോടെ ഈ സാധാരണഗതിയിൽ സ്ഥിരം ഈ മീൻ വാങ്ങുന്ന ആൾക്കാർ പോലും വാങ്ങാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കുന്നത്. അവർ പറയുന്നത് കാറ്റും മഴയുമാണ്, സാഹചര്യം വളരെ മോശമാണ്, അതുകൊണ്ട് തന്നെ മിക്ക ദിവസങ്ങളിലും ഇത്തരത്തിൽ മത്സ്യബന്ധനത്തിന് പോകാൻ വിലക്കുണ്ട്. ഈ ഒരു പ്രതിസന്ധികളെല്ലാം അതിജീവിച്ച് പോലും ഇവർ കടലിൽ കൊണ്ടുപോയി പിടിച്ചു കൊണ്ടുവരുന്ന മീൻ വാങ്ങാനൊരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. പല മനുഷ്യരും ഇത്തരത്തിൽ ഈ ഒരു മീൻ വാങ്ങിക്കൊണ്ടുപോയതിനു ശേഷം പേടി കാരണം തിരിച്ച് കൊണ്ട് കൊടുക്കുന്നൊരവസ്ഥയാണ്, സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു ഇത്തരത്തിലൊരു ഭയത്തിന് സ്ഥാനമില്ല, അങ്ങനെയുള്ളൊരു ആശങ്കയൊന്നും നിലനിൽക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ആളുകൾക്കിടയിലെ ഭീതി ഒഴിയുന്നില്ല. കൃത്യമായ രീതിയിൽ ഈ അധികാരികൾ ഈ ഒരു കാര്യത്തിൽ ഇടപെട്ട് വീണ്ടും ഇവർക്ക് ഇവരുടെ ഉപജീവന മാർഗം തിരിച്ചു പിടിക്കാൻ, അല്ലെങ്കിൽ ഇവരുടെ ഏക ഉപജീവന മാർഗമാണ്, വരുമാന മാർഗമാണ്, അത് തിരികെ പിടിക്കാൻ, ഈ ആശങ്കകളൊക്കെ നീക്കാൻ ഇടപെടണമെന്ന് തന്നെയാണ് ഇവർക്ക് ആവശ്യപ്പെടാനുള്ളത്.